കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് റിസോഴ്സ് സെന്റർ കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരക മന്ദിരത്തിൽ പ്രവർത്തനം തുടങ്ങി. കില ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയ് ഇളമൺ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കിലയുടെ കാസർഗോഡ് ജില്ലയിലെ സഹായ കേന്ദ്രമായി ജില്ലാ പഞ്ചായത്ത് റിസോഴ്സ് സെന്റർ മാറുമെന്ന് കില ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയി ഇളമൺ പറഞ്ഞു. പരിശീലന കേന്ദ്രം മാത്രമല്ല, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർക്കും സഹായകമാകുന്ന കേന്ദ്രമായി ഡിപിആർസി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
ഏറ്റവും റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ജില്ലയാണ് കാസർഗോഡ്. ജനകീയ ആസൂത്രണത്തിന്റെ തുടക്കം മുതൽ അതിന്റെ രൂപീകരണത്തിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഈ ഒരു ജില്ലയ്ക്കകത്തുണ്ട്. പലപ്പോഴും നമ്മൾ എല്ലായിടത്തും ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിലേതായിട്ടുള്ള ആർപിമാരുടെ, ഞാൻ ചെയർപേഴ്സണായി വരുന്നതിന് മുമ്പ് കുറച്ച് ചുരുങ്ങിയ കാലം ഈ ഒരു അതിന്റെ റിസോഴ്സ് പേഴ്സണായിട്ട്, നഗരസഭയുടെ പ്രതിനിധിയായിട്ട് റിസോഴ്സ് പേഴ്സണായിട്ട് പോയിട്ടുള്ള ആളാണ്. അപ്പോൾ ഗംഗാധര മാഷിന്റെ കൂടെയൊക്കെ മഞ്ചേശ്വരം ഭാഗത്തും കാസർഗോഡ് ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശോഭ, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ, കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർ കെ അഭിലാഷ്, പി സ്മാരക സമിതി പ്രസിഡന്റ് പി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. കില ഫെസിലിറ്റേറ്റർ അജയൻ പനയാൽ സ്വാഗതവും രാധിക നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.